ഭാരത് ഭവൻ നേതൃത്വത്തിൽ നടന്ന ഭിന്നശേഷി സർഗോത്സവം മഴമിഴി കമ്പാഷൻ മധ്യമേഖലാ സമാപന സമ്മേളനം സമാപിച്ചു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. അവസരങ്ങൾ പരമാവധി വിനിയോഗിച്ച് കർമ്മമേഖലകളിൽ സജീവമായും ആത്മവിശ്വാസത്തോടെയും മുന്നേറണമെന്നും വ്യക്തിത്വ വികസനത്തോടെയുള്ള ഇടയടുപ്പമുള്ള ബന്ധങ്ങളെയാണ് കല സ്ഫുടം ചെയ്തെടുക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഭിന്നശേഷി വിഭാഗത്തിലെ കലാപ്രതിഭകൾക്ക് അവതരണ വേദികൾ ഒരുക്കുകയും ഓരോ കലാപ്രതിഭയ്ക്കും മൂവായിരം രൂപ പാരിതോഷികം ലഭിക്കുന്ന രീതിയിലുമാണ് മഴമിഴി കമ്പാഷൻ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള കലാകാരാണ് സർഗോത്സവത്തിൽ പങ്കെടുക്കുന്നത്. എസ് എസ് കെ ബഡ്സ് സ്കൂളുകൾ, ബി ആർ സി എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ചേറൂർ സെന്റ് ജോസഫ് സ്കൂളിൽ അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്ന് കുട്ടികളെ എത്തിച്ചത്. അറുന്നൂറ്റി അറുപത് കലാകാരന്മാർ രണ്ട് മൂന്ന് തീയതികളിലായി നടന്ന പരിപാടിയിൽ പങ്കെടുത്തു. ചിത്രരചന, പെയിന്റിംഗ്, ചെണ്ടമേളം, നൃത്ത ഇനങ്ങൾ തുടങ്ങിയ നിരവധി വിഭാഗങ്ങളിൽ കുട്ടികൾ വേദികൾ കീഴടക്കി. P Balachandran M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് വിശിഷ്ട അതിഥിയായി. ഭാരത് ഭവൻ member secretary Pramod Payyanur, senior superintendent Pandu Sindhu, ward councillor Willy Jijo, സാമൂഹ്യനീതി ജില്ലാ ഓഫീസർ കെ ആർ പ്രദീപൻ, കുടുംബശ്രീ ജില്ലാ mission coordinator doctor Kavitha, saint Joseph school principal sister Leticia, P T A president Haridas തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.